പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മുടെ കൈകളിലൊക്കെ അഞ്ഞൂറ് രൂപ, ഇരുന്നൂറ് രൂപ, നൂറ് രൂപ നോട്ടുകളൊക്കെ എപ്പോഴും നമ്മൾ കൊണ്ടു നടക്കാറുള്ള ആളുകളാണ്, അല്ലെങ്കിൽ നമ്മുടെ കൈകളിലൊക്കെ ഉള്ള ആളുകളാണ്. കാരണം ഇപ്പോൾ നമുക്ക് ആശയവിനിമയത്തിനോ അല്ലെങ്കിൽ ഈ സാധനങ്ങൾ വാങ്ങുന്നതിനുമൊക്കെ ഈ പണം നമുക്ക് കയ്യിൽ കൊണ്ട് നടന്നേ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നൂറ് രൂപയോ ഇരുന്നൂറ് രൂപയോ അഞ്ഞൂറ് രൂപ നോട്ടോ ഒക്കെ കൈകളിലുള്ള എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. വളരെ പ്രാധാന്യമറിയിക്കുന്ന അറിയിപ്പാണ്. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമൊക്കെ കഴിഞ്ഞിടയ്ക്കാണ് ഈ ഒരു കറൻസി നോട്ടുകളുടെ നിരോധനമൊക്കെ ഉണ്ടായത്. അതിനുശേഷം അഞ്ഞൂറ് രൂപ പുതിയ രണ്ടായിരം രൂപ നോട്ടൊക്കെ വിപണിയിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവരികയും ചെയ്തു. നമുക്കറിയാം, ഈ ഒരു അഞ്ഞൂറ് രണ്ടായിരം രൂപ നോട്ടിൽ കൊണ്ടുവന്നത് ഇപ്പോൾ ഈ ഒരു രണ്ടായിരം രൂപ നോട്ട് വിപണിയിൽ നിന്ന് ഇപ്പോൾ പൂർണ്ണമായിട്ടും പിൻവലിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഈ ഒരു നോട്ട് ഇപ്പോൾ വിപണിയിൽ ലഭ്യമല്ല. മാത്രവുമല്ല, ഈ ഒരു രണ്ടായിരം രൂപ നോട്ടിൻ്റെ പേരിലും വ്യാജ നോട്ടുകളൊക്കെ വലിയ രീതിയിൽ ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് റിപ്പോർട്ട്. ഇപ്പോൾ നമുക്ക് കൂടുതലും വിപണിയിൽ ലഭ്യമായിട്ടുള്ളത് അഞ്ഞൂറ് രൂപ, ഇരുന്നൂറ് രൂപ, നൂറ് രൂപ, അൻപത് രൂപ നോട്ടുകളൊക്കെയാണ്. പ്രത്യേകിച്ച് അഞ്ഞൂറ് രൂപ നോട്ടൊക്കെ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതിലും വലിയ രീതിയിൽ തന്നെ വ്യാജ നോട്ടുകൾ വിപണിയിൽ ഇറങ്ങുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. മാത്രവുമല്ല, ഇരുന്നൂറ് രൂപ നോട്ടുകളിൽ പോലും വ്യാജ കറൻസികൾ വിപണിയിൽ ലഭ്യമാണ് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ കയ്യിലേക്ക് ഒരു നോട്ട്, ഒരു കറൻസി നോട്ട് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമ്മളത് വ്യാജനാണോ എന്നുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും പരിശോധിക്കണം. അത് നമ്മൾ മുൻപ് തന്നെ ഈ ഒരു വ്യാജ നോട്ട് എങ്ങനെ പരിശോധിക്കാം എന്നുള്ള കാര്യം മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആ ഒരു കാര്യം പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു നോട്ട് നിങ്ങളുടെ കൈകളിൽ കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു നോട്ട് വീണ്ടും ക്രയവിക്രയം ചെയ്യരുത്. അത് ബന്ധപ്പെട്ട അധികാരികൾക്ക്, പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥർക്ക് കര പരാതി നൽകി ഇതിൻ്റെ കാര്യം ഈ ഒരു കറൻസി നോട്ട് കൈമാറുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടികളൊക്കെ ഉണ്ടായേക്കാം. ഒരു പക്ഷേ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ വീണ്ടും ഈ ഒരു തെറ്റ് നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് ഈ വ്യാജ നോട്ടുകൾ, വ്യാജ കറൻസി നോട്ടുകളെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ ഒരു നോട്ട് വിപണിയിൽ ഇറക്കിയാൽ നമുക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് രാജ്യദ്രോഹ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു എന്നതിന് തുല്യമായിട്ടുള്ള ഒരു കുറ്റമാണത്. അതുകൊണ്ട് ഇങ്ങനെയൊരു കറൻസി നോട്ട് നമ്മുടെ കൈകളിൽ വന്നു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും ഈ ഒരു നോട്ട് നമ്മൾ വീണ്ടും ക്രയവിക്രയം ചെയ്യരുത് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. മാത്രവുമല്ല, ഇത് ബന്ധപ്പെട്ട അധികാരികളിലേക്ക് കൈമാറാൻ ശ്രദ്ധിക്കുക. കറൻസി നോട്ടുകൾ വ്യാജമാണോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും പരിശോധിച്ച് മനസ്സിലാക്കേണ്ടതുമാണ്. ഇത് കൂടാതെ തന്നെ നമുക്കറിയാം, ഇരുപത് രൂപ നോട്ടൊക്കെ ഇപ്പോൾ വിപണിയിൽ വലിയ രീതിയിൽ ലഭ്യമല്ലാത്ത ഒരു സാഹചര്യമുണ്ട്. ഈ നോട്ടിൻ്റെ അച്ചടി പോലും താൽക്കാലികമായിട്ട് നിർത്തിവെച്ചേക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. നമുക്കറിയാം, ഇനിയിപ്പോൾ കൂടുതലായിട്ട് പൂർണ്ണ അളവിൽ തന്നെ ഡിജിറ്റൽ കറൻസിയിലേക്ക് അല്ലെങ്കിൽ ഗൂഗിൾ പേ പോലെയുള്ള ഇടപാടുകളിലേക്ക്, യു പി ഐ സേവനങ്ങളിലേക്ക് രാജ്യം പോകുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വ്യാജ നോട്ടുകൾ, കള്ളനോട്ടുകൾ നമ്മൾ തീർച്ചയായിട്ടും പരിശോധിക്കുക. വ്യാജ നോട്ടുകളാണോ എന്നുള്ള കാര്യം അഞ്ഞൂറ് രൂപയൊക്കെ കൈകളിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് പരിശോധിക്കണം എന്നുള്ളൊരു കാര്യം കൂടി ഓർപ്പിക്കുന്നു.